എഴുന്നൂറ് പായിൽ പതിനൊന്നായി പതിനഞ്ചേഴ് ഇടങ്ങൾ പതിനൊന്ന് വേറെ ഇടങ്ങൾ പതിനൊന്ന് വേറെ ഇടുന്ന പതിനൊന്നു പതിനൊന്നേ രൂപ പതിനൊന്നിൽ പതിനൊന്ന് പതിനൊന്ന് വേറെ ഒക്കെ പതിനൊന്ന് വേറെ ഒക്കെ പതിനൊന്ന് വേറെ ഒക്കെ രണ്ടാം രൂപ മൂന്ന് രൂപ മൂന്ന് രൂപ വേറെ മൂടെ പന്ത്രണ്ട് മൂടുന്തൽ പതിനൊന്ന് വേറെ മൂടുന്താൽ ഐപായിൽ ഐപായിൽ പതിനൊന്ന് വേറെ അറുന്നതേ അറുന്നതാണ് 1100 രൂപ 1100 രൂപ 1100 രൂപ 1600 രൂപ 200 രൂപ 200 100 രൂപ 800 രൂപ 100 രൂപ 100 രൂപ 100 രൂപ ആ 1200 100 രൂപ 100 രൂപ 100 രൂപ പറ്റেনা এটা ఇరవై రూపాయలు ఇరవై రూపాయలు ఆ ఇరవై రూపాయలు అడై ఆ ఇరవై రూపాయలు తినుబోజ్